അപ്പോൾ സിനിമയിൽ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുള്ള lyricist ആയിട്ടുള്ള നമ്മുടെ Fouzia Abubacker ഇന്റെ വീടാണിത്. ഇത്തയുടെ വീടാണ്. ഇത്തയെ എല്ലാവർക്കും ചിലപ്പോൾ അറിയില്ലായിരിക്കും. ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കാണിക്കാൻ കാരണം ഇത്തയെ അറിയണം. എല്ലാവരും ചെറിയ റീലിലൂടെയോ വാട്സപ്പ് സ്റ്റാറ്റസിലൂടെയൊക്കെ ആയിരിക്കും ഇത്തയുടെ കഴിവ് അറിഞ്ഞിട്ടുണ്ടാവുക. charlie യിലെ ദുൽഖർ പറയുന്ന ഡയലോഗ്, വെള്ളത്തിലെ പാട്ട്, പിന്നെ സൗണ്ട് സ്റ്റോറി, ഓസ്കാർ ജേതാവായിട്ടുള്ള റസൂൽ പൂക്കുട്ടിയുടെ സിനിമയിൽ പാട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ പൊറാട്ട് നാടകം, പിന്നെ ഏതൊക്കെയായിരുന്നു ഇത്ത?
അതെ. പുഷ്പക വിമാനം, ഇപ്പൊ വള സിനിമയിൽ
പുഷ്പക വിമാനം, വള സിനിമയിൽ ഇപ്പൊ ഇറങ്ങിയ ധ്യാൻ ശ്രീനിവാസിന്റെയും ലുക്മാന്റെയും സിനിമയായിട്ടുള്ള വളയിൽ ഡബ് ചെയ്തിട്ടുണ്ട്. അതിലെ ഒരു അറബി സ്ത്രീക്ക് ഡബ് ചെയ്തത്. അപ്പൊ അറബി ഉറുദു പാട്ട് എന്താ പറയാ, അത്രയും രസകരമായിട്ട് നമുക്ക് ടച്ചിങ് ആയിട്ട് എഴുതുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാവർക്കും പിന്നണിയിലാണ് ഇവരൊക്കെ, മുന്നണിയിൽ വരാറില്ല. ചില പാട്ടുകളിലൊന്നും പേര് പോലും നമ്മൾ കാണാറില്ല. യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ പറ്റും. വെള്ളത്തിലൊക്കെ നല്ല രസമുള്ള പാട്ട് എഴുതിയിട്ടുണ്ട്. 10-17ഓളം സിനിമകൾ ചെയ്തു.
ചെയ്തു,
35ഓളം സംഗീത സംവിധായകരുടെ കൂടെ പാട്ട് എഴുതി.
വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാരും അറിയണം അല്ലേ ഇത്ത? ഇത്തൊക്കെ കുറച്ചൊരു മടിയുണ്ട് കേട്ടോ ക്യാമറയുടെ മുന്നിലൊക്കെ.
തീർച്ചയായും.
എപ്പോഴും വീട്ടമ്മയായിരിക്കാനാണ് ഇഷ്ടം. അതിന്റെ കൂടെ ഇത് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. എന്തായാലും നല്ല വീടാണ്. ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇനി പുതിയ താരങ്ങൾ.
എൻ്റെ തുടക്കം ഹംസ കൊന്നത്തേരി എന്ന് പറയുന്ന ഒരു മ്യൂസീഷ്യനാണ് ഫസ്റ്റ് ആൽബം ചെയ്യുന്നത്, മാപ്പിള പാട്ട്.
ആ ഉം ഉം.
അന്ന് ഓഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
ഒരുപാട് വർഷം, 10-20 വർഷത്തോളമായിട്ടുണ്ടാവും തോന്നുന്നു.
ആ ആ ആ തുടക്കം നല്ലതായിരുന്നു.
ആ തുടക്കം നല്ലതായിരുന്നു.
ഇതൊക്കെ ആഗ്രഹിച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഇൻഷാ അല്ലാ. Thank you,
പിന്നെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
thank you.
Aluva പുഴയെ ഇനിയും പ്രണയിക്കുക. ആലുവ പുഴ ഒരുപാട് തരും. ഇനി മറ്റ് നിങ്ങൾ കാണാത്ത താരങ്ങളുടെ പുതിയ വിശേഷങ്ങളും പുതിയ വീടിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.